ഹലോ യൂട്യൂബ് ഫാമിലി, ഇന്ന് നോ കോണ്ടാക്റ്റിലിരിക്കുന്ന സിറ്റുവേഷനിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ലവ് റീഡിംഗ് ആണ്. സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. Mother universe, please guide me. എൻ്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ക്ലയൻസ്, എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്, എൻ്റെ സോൾ ട്രൈബ്, ഇവരിൽ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന റിലേഷൻഷിപ്പ്, നോ കോണ്ടാക്റ്റിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ആണ്. ഇവരുടെ പേഴ്സൺ എന്താണിപ്പോൾ ഇവരെ കുറിച്ചിട്ട് ഫീൽ ചെയ്യുന്ന യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരണേ മദർ യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ. അവർ നിങ്ങളെക്കുറിച്ചിട്ട് വളരെ കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തി, നിങ്ങൾ വളരെ കെയറിങ് ആയിട്ടുള്ള, അവർക്കെല്ലാം പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള മനസ്സുള്ള ഒരാളാണെന്ന് അവർ നിങ്ങളെക്കുറിച്ചിട്ട് കരുതുന്നുണ്ട്. എനിക്കങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ടവർ വന്നിട്ടുണ്ട്. ടവറിൻ്റെ ക്ലാരിഫിക്കേഷൻ ഡെവിൾ, നയൻ ഓഫ് വാൺസിൻ്റെ clarification three of pentacles, eight of സ്വോർഡ്സിൻ്റെ clarification ten of wands, ടെമ്പറൻസിൻ്റെ clarification ace of wands. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് വേണം എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇതിൽ ജസ്റ്റിസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്കൊരു നീതി കിട്ടണം എന്നുള്ള ഒരു തോന്നൽ, നിങ്ങളോട് ചെയ്തത് ഒരു പക്ഷേ ശരിയായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടായേക്കാം കേട്ടോ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അവരെ third eye chakra opening. So അവർക്ക് സ്വപ്നങ്ങളായിട്ടും മറ്റുമൊക്കെ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ, ചിലപ്പോൾ ഇത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിട്ട് പോയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലോഷറും തരാതെ ഒന്നും പറയാതെ അവർ നിങ്ങളെ വിട്ടു പോയിട്ടുള്ളവരായിരിക്കാം. അവര് പ്രായം കൊണ്ട് എങ്ങനെയാണെങ്കിലും നിങ്ങളെക്കാൾ പക്വത കുറഞ്ഞ ആള്, ചിലപ്പോൾ നിങ്ങളെക്കാൾ ഒരു കുറച്ച് മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ പുറകോട്ടുള്ള ആളായിരിക്കാം. നിങ്ങൾ തമ്മിലൊരു ഏജ് ഗ്യാപ്പ് ഉണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ എനിക്ക് കാണുന്നത് അവരുടെ ലൈഫിൽ നിങ്ങളെക്കുറിച്ചിട്ട് ഒരു ടവർ മൊമെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചിട്ട് എന്താണോ ഇത്രയും കാലം അവർ കരുതിക്കൊണ്ടിരുന്നത്, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാലും ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ഡെവിൾ എനർജി കാണുന്നുണ്ട് കണ്ടോ. ടവറും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഡെവിൾ എനർജി വന്നിട്ടുണ്ട്. ഡെവിളിന്റെ ക്ലാരിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത് മൂണാണ്. സോ അവരുടെ മനസ്സിൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ അവരെ കെയർ ചെയ്ത ഒരാളായിരിക്കാം, അവർക്ക് ഒരുപാട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കാം.
പക്ഷെ ഇവിടെ ടവർ വന്നിട്ടുണ്ട്, ഡെവിള് വന്നിട്ടുണ്ട്, മൂണ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ കുറിച്ചിട്ടൊരു പക്ഷേ ഇത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതിനെ പറ്റിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് അവർക്ക് ഇതുവരെയായിട്ടും വിടാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ കെയർ ചെയ്യുന്ന ഒരാളാണെന്ന് അവർക്കറിയാം. പക്ഷെ ഇവിടെ ഇപ്പോ നിങ്ങളെ കുറിച്ചിട്ട് നല്ല ചിന്തകളും ചീത്ത ചിന്തകളുടെ ഒരു കലക്കവെള്ളം എന്നൊക്കെ പറയാം. ഈ ഒരു രണ്ട് ചിന്തകളും അവരുടെ മനസ്സിൽ മിക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സ്റ്റേജിലൂടെയാണ് അവർ പോകുന്നത്. അവർക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, മാനസിക പ്രശ്നം എന്ന് നമുക്ക് പറയാം. അവര് രണ്ടിന്റെയും നടുക്കുള്ള ഒരു സ്റ്റേജ്, ഡിപ്രഷൻ, ആൻഷൈറ്റി പോലുള്ള പ്രോബ്ലംസ് അവർക്ക് ചിലപ്പോൾ ഉണ്ടാവാം. നിങ്ങളിൽ ഒരാൾക്ക് എന്തായാലും ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് കാണിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ളത് ഒരു കൺഫ്യൂഷനാണ്, ഇത് എന്ത് ചെയ്യണം, ഒരു മിക്സ്ഡ് ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളെ കുറിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ നയൻ ഓഫ് വോൺസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ബ്ലോക്കേജസ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. മിനിമം എന്തെങ്കിലും എന്താ പറയാ ബ്ലോക്കേജസ് മിനിമം അല്ല, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു ബ്ലോക്കേജസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം ഇവിടെ ഇപ്പോ. പക്ഷേ മേ ബി അവരുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുള്ള മ്യൂച്വൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ അവരോട് വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യൂ, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ താല്പര്യമുണ്ട് എന്ന് വെച്ചാൽ അത് നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വിട്ടിട്ട് ഒന്ന് റെഡിയായിട്ട് മുന്നോട്ട് വന്നാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവാം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ബ്ലോക്കേജ് ഫീൽ ചെയ്തിട്ടുണ്ടാവാം അവർ ചെന്ന സ്ഥലത്ത്. സോ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ അങ്ങനെ അവർക്കൊരു റീതിങ്കിങ് മനസ്സിൽ നടക്കുന്നുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു പ്രൊവൈഡ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഒരു മദർലി നേച്ചറുള്ള വളരെ കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ കുറിച്ചിട്ട് ഇപ്പോഴും അവരുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണെന്നാണ് കാണുന്നത്. ഇവിടെ ഇപ്പൊ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സ്വോർഡ്സിന്റെ clarification ten of wands, ten of വോൺസിന്റെ clarification five of swords. എന്തെങ്കിലുമൊക്കെ വഴക്കുകളോ ഈഗോ ക്ലാഷസ് അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം. അതിന്റെ നെഗറ്റീവ് ഇമോഷൻസ് അവരുടെ മനസ്സിൽ കിടക്കുന്ന കൊണ്ട് അവർക്കിതൊരു ബേർഡനായിട്ട്, വലിയൊരു ബേർഡനായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലായിട്ട് കാണുന്നു കേട്ടോ. അവരുടെ മനസ്സിലൊരു കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സ്റ്റേജ് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് പേസ് ഓഫ് വോൺസിന്റെ ക്ലാരിഫിക്കേഷൻ സ്നേഹമുള്ള വ്യക്തി തന്നെയാണ്. നിങ്ങളിൽ ഒരാൾക്ക് വളരെയധികം നിങ്ങൾ കെയറിങ് ആണ്. ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ടെങ്കിൽ അവസാനം വന്ന് നിൽക്കുന്നത് കിങ് ഓഫ് കപ്സിലാണ്. നിങ്ങൾ എംപ്രസ് ആണെങ്കിൽ അവര് കിങ് ഓഫ് കപ്സിന്റെ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. മേ ബി നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ ഇപ്പോ കിങ് ഓഫ് കപ്സ് വന്നതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഇത് അവസാനം ഒരു ഇഷ്ടത്തിലേക്ക് ചെന്ന് അവസാനിക്കും എന്ന് അവർക്കും തോന്നുന്നു. ഏഞ്ചൽസ് are working കേട്ടോ. നിങ്ങളുടെ ഇടയിൽ ഏഞ്ചൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ബാലൻസ് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയും വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷന് പോസിബിലിറ്റിയും ഉണ്ട് കേട്ടോ. എപ്പോഴാണെന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
മദർ യൂണിവേഴ്സ്, ഈ ഒരു ബന്ധത്തിൽ കമ്മ്യൂണിക്കേഷൻ എപ്പോഴാണ് പോസിബിൾ ആവുന്നത്? യൂണിവേഴ്സ്, ഇവർ തമ്മിൽ എപ്പോഴാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക? ഏറ്റവും കൃത്യമായിട്ടുള്ള ആൻസർ എനിക്ക് തരണേ. മദർ യൂണിവേഴ്സ്, എപ്പോഴാണ് ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ? എനിക്ക് ഓഗസ്റ്റ് എന്ന് കാണുന്നു, ഫെബ്രുവരി എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓഗസ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഫെബ്രുവരി. ഈ രണ്ട് മാസങ്ങൾ നിങ്ങൾക്ക് ക്രൂഷ്യൽ ആയിരിക്കാം കേട്ടോ, അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. എനിവേസ്, നിങ്ങൾക്ക് ഞാൻ ഗാർഡിയൻ ഏഞ്ചൽസിന്റെ ഒരു മെസ്സേജ് തരാം. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഗാർഡിയൻ ഏഞ്ചൽ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി എടുത്തു തരാം. യൂണിവേഴ്സ്, ഇവർക്ക് വേണ്ടിയിട്ടൊരു guardian angel messages. Angels please guide me. ഞാൻ എന്താണ് ഇവർക്ക് മെസ്സേജ് ആയിട്ട് കൊടുക്കേണ്ടത്? ഇവിടെ എനിക്ക് നൈറ്റ് ഓഫ് എയർ വന്നിട്ടുള്ളത്, ഇന്റലക്ച്വൽ, ഡിറ്റർമൈൻഡ്, മോട്ടിവേറ്റഡ്. ഇവിടെ ഏസ് ഓഫ് എയറും വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഞാൻ ഗാർഡിയൻ ഏഞ്ചൽസിന്റെ ഒരു മെസ്സേജ് പറഞ്ഞു തരാം. കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക കേട്ടോ. ഒരു കാര്യം എനിക്ക് പറയാനുള്ളതാണ്. കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ട്. സ്റ്റിൽ നിങ്ങൾ മുന്നോട്ട് പോകണ്ടേ? നിങ്ങൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാലും എന്താണ്, അത് ശരിയാവില്ല. ഇപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും അല്ലേ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, കർമ്മം നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് മുടങ്ങിക്കിടന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേ ബി ആ കാര്യങ്ങളൊക്കെ അതിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാനുള്ള ഒരു സമയമാണിത്. നിങ്ങൾ ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ മറ്റുള്ള ലൈഫിലെ ആൾക്കാർ, നിങ്ങളുടെ കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾ മുടങ്ങിക്കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള ഒരു സമയം കേട്ടോ. നിങ്ങൾ ഇനിയും അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കല്ലേ കേട്ടോ. അതാണ് എനിക്കിവിടെ കാണുന്നത്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡിവൈൻ ടൈമിംഗ് ഉണ്ടെങ്കിൽ ആ ഡിവൈൻ ടൈമിങ്ങിൽ വരേണ്ട ആൾക്കാരെന്ത് ചെയ്യും? വരിക തന്നെ ചെയ്യും അല്ലേ? അതുകൊണ്ട് അവിടെ ഇവിടേക്ക് ഇരുന്ന് വെയിറ്റ് ചെയ്യേണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യേണ്ട സമയം ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. ഏത് പ്രശ്നങ്ങളുണ്ട് എന്ന് വെച്ചാലും അതിനെന്താണ്, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും അല്ലേ? ആ ഒരു സൊല്യൂഷൻ നിങ്ങളിലേക്ക് എത്തുന്നത് വരെ എന്ത് ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക കേട്ടോ. മടിച്ചിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യല്ല. ഇത് തന്നെ ചിന്തിച്ചിട്ട് സമയം പാഴാക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കാണുന്നത്. ഇവിടെ ഇപ്പോ എന്താ പറയാ, കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യാം. കുറച്ചുകൂടെ ഹെഡ് ഓവർ ഹാർട്ട് പറയില്ലേ, സാധാരണ ഹെഡ് ഓവർ ഹാർട്ട് വരുമ്പോ നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ള മെസ്സേജാണ് ഹെഡ് ഓവർ ഹാർട്ട്. സോ നമ്മൾ ആ ഇമോഷൻസ് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ എന്ത് ചെയ്യണം, പ്രാക്ടിക്കലായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക അങ്ങനെ ചെയ്യുക. സിറ്റുവേഷൻസ് മാറിക്കൊണ്ടിരിക്കും അല്ലെ, എല്ലാവരും മനുഷ്യരാണ്, മാറും.
മറക്കും, മടുക്കും, മരിക്കും അല്ലേ? സിറ്റുവേഷൻസ് മനുഷ്യരെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല, മനുഷ്യർ മാറി മാറി മാറിക്കൊണ്ടേയിരിക്കും. സോ ആ ഒരു മാറ്റം നമ്മൾ അഡാപ്റ്റീവ് ആയിരിക്കണം, നമ്മളതിന് എന്താ പറയുക, അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് തന്നെ ചെയ്യാം. അത് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട. നല്ലപോലെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്യും എന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ഞാനത് പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ ഏസ് ഓഫ് എയർ ആണ് വന്നിരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിപ്പോ April, May, June, July, August കേട്ടോ, കുറച്ച് മാസങ്ങൾ കൂടെ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ ഇപ്പോ ഈ ഒരു കാർഡിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ is very important കേട്ടോ. മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫീലിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ തന്നെയും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ നല്ലപോലെ പറയുക എന്നുള്ളതാണ്. നിങ്ങൾ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ എളുപ്പമാണ്, പക്ഷെ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കണം എന്ന് വെച്ചാൽ എന്താണ്, എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ എളുപ്പമാണ്, പക്ഷെ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ പാടാണ് അല്ലേ? സോ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കണേ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. സോ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. കുറച്ചൊന്ന് കാം ഡൗൺ ചെയ്യുക, സമാധാനപ്പെടുക, കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിലാക്കുക. ഇനി കമ്മ്യൂണിക്കേഷൻ ചെയ്യാതെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി എന്നാണെങ്കിൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, ക്ഷമയോട് കൂടിയിട്ടിരിക്കുക കേട്ടോ. ഇത് ടൈംലെസ് റീഡിംഗ് ആണെന്ന് മാത്രമല്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും റെസണേറ്റ് ചെയ്യണമെന്നില്ല. റെസണേറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലൂസ് എടുക്കാം, ഒരുപാട് എടുക്കുന്നില്ല, കുറച്ച് ക്ലൂസ് എടുക്കുന്നുള്ളൂ കേട്ടോ. സോ നിങ്ങൾക്കുള്ള ക്ലൂസ് ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ കമൻ്റായിട്ട് ലെറ്റേഴ്സ് മാത്രം മതി. ലെറ്റേഴ്സ് മാത്രമല്ല, എൻ്റെ ഇൻറ്റ്യൂഷൻ, ഞാൻ ക്ലെയർ പോയിന്റ് കൂടെയാണ്. സോ എൻ്റെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് ചില സമയങ്ങളിൽ ഞാൻ പറയുന്ന പേര് തന്നെ ക്ലൂ ആയിട്ട് ഇങ്ങനെ കാണിക്കാറുണ്ട്. നിങ്ങൾക്കറിയാം അല്ലേ, നിങ്ങൾ കാണുകയാണ് ഞാൻ ലെറ്റേഴ്സോ അല്ലെങ്കിൽ ക്ലൂസ് എടുത്തിട്ട് ചെയ്യുന്നത്. സോ ആ ഒരു എൻ്റെ കോച്ച് അങ്ങനെയായിരുന്നു. സോ എനിക്കും അങ്ങനെ തന്നെ, എനിക്ക് എൻ്റെ ഇൻറ്റ്യൂഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ എനിക്ക് മൂന്നാർ എന്ന് കാണുന്നുണ്ട് കേട്ടോ. മൂന്നാറിൽ നിന്ന് ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മൂന്നാർ വെച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ഡൗൺ പ്ലീസ്. 34 എന്ന് കാണുന്നു, അതുപോലെ 11 എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ബർത്ത്ഡേ, നിങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത ഡേ, എൻഡ് ചെയ്ത ഡേ, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ, ഫോൺ നമ്പർ എന്തും ആവാം. ഇവിടെ 12 എന്ന് കാണുന്നുണ്ട്. അതുപോലെ ആരതി എന്നൊരു പേരെൻ്റെ മനസ്സിൽ വന്നു കേട്ടോ, ആരതി. അതുപോലെ അശ്വതി, 30, 30, 30 എന്ന് വന്നു. മോഹൻ എന്നൊരു പേരെന്റെ മനസ്സിൽ വന്നു കേട്ടോ, മോഹൻ. തിരുവനന്തപുരം. അതുപോലെ തൃക്കേട്ട കേട്ടോ, തൃക്കേട്ട എന്നൊരു നാളെന്റെ മനസ്സിൽ വന്നു. അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് എന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ 24 സോണിയ കേട്ടോ, എന്റെ മനസ്സിൽ വന്നതാണ് സോണിയ. അതുപോലെ അർമേനിയ, അയർലൻഡ്. അതുപോലെ എന്റെ മനസ്സിൽ വന്നു ലെറ്റർ ടി കേട്ടോ, letter T, T for TV. 76, 76 ഏജുള്ള ആരെങ്കിലും കാണുന്നുണ്ടോ? Comment down. 80, 80. അതുപോലെ പാകിസ്ഥാൻ എന്ന് എനിക്ക് വന്നിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് ആരെങ്കിലും ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കമൻറ്റ് ചെയ്യുക കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you so much. ഇനി ഇങ്ങനെയുള്ള വീഡിയോസായിട്ട് വേഗം വരുന്നതായിരിക്കും. Thank you so much. Bye.